ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരു ആനുകൂല്യമാണ്. ആ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും പഠിക്കേണ്ടുന്നത് ഒരു ഉമ്മയുടെ അരികത്തു നിന്നാണ്. ഒരു പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം ആ പെൺകുട്ടി എല്ലാം കാണുന്നതും എല്ലാം കേൾക്കുന്നതും എല്ലാം പഠിക്കുന്നതും കുടുംബജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മുഴുവനും പഠിക്കുന്നത് അവരുടെ ഉമ്മയിൽ നിന്നാണ്. മഹദിയായ സയ്യിദത്തുൻ നിസാ ബീവി മാഷിത്ത റളിയല്ലാഹു അൻഹ. ചുങ്കും അടരാടും നീലാവി ഊദിത്ത സ്വഹാബി വരിയന്റെ സൗജ തന്നാരി. ഒരു സ്വഹാബിയുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് മാഷിത്ത. നമ്മൾ എപ്പോഴും പറയുന്ന മാഷിത്ത ബീവി ഫിർഔനിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മാഷിത്തയാണ്. ഇത് ആ ഒരു മാഷിത്ത ബീവി അല്ല. ഈ മാഷിത്ത എന്ന് പറയുന്നത് ഒരു സഹാബിയുടെ ഭാര്യയാണ്. വളരെ അച്ചടക്കത്തോടുകൂടി ജീവിതം മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു ഏറ്റവും നല്ല ഒരു മഹദിയായിരുന്നു മാഷിത്ത ബീവി റളിയല്ലാഹു അൻഹ. ഏഴ് പെൺമക്കൾ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ഏഴ് പെൺമക്കളെ, കണ്ണിന് കുളിർമയുള്ള ഏഴ് പെൺമക്കൾ അല്ലാഹു തആല കൊടുത്തു. ഈ ഏഴ് മക്കളെയും പഠി എന്നെ അന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന അത്രത്തോളം ഏഴ് മക്കളെയും പഠിപ്പിച്ചു. നല്ലതുപോലെ ആ പ്രിയപ്പെട്ട ഏഴ് മക്കളെയും നല്ല വഴിയിലൂടെ കൊണ്ടുപോയി, ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ മേഖലകളിലൂടെ കൊണ്ടുപോയി ഏഴ് മക്കളെയും അവിടെ നിന്ന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. കാണാൻ നല്ല സൗന്ദര്യമുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല ഈമാനിന്റെ മാധുര്യമുള്ള ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ അവിടെ നിന്ന് സന്തോഷത്തിന്റെ വഴികളിലൂടെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, ഈമാനിന്റെ മാധുര്യത്തിലൂടെ. എന്നാൽ ഈ മക്കളുടെ കുടുംബജീവിതം എടുത്തു വെച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ അള്ളാഹുവേ, വല്ലാത്ത മാധുര്യമാണ്. അങ്ങനെ ഇത് കണ്ടപ്പോ പല കുടുംബക്കാരും പല വീട്ടുകാരും വന്നിട്ട് പറഞ്ഞു, അല്ലയോ മാഷിത്ത, നിന്റെ പെൺമക്കളെ വിവാഹം കഴിച്ച് നീ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ആ ഏഴു മക്കളും എത്ര സന്തോഷകരമായിട്ടാണ് ജീവിക്കുന്നത്, അവരുടെ ഭർത്താക്കന്മാരുമായി എത്ര സന്തോഷകരമായിട്ടാണ് അവർ മുന്നോട്ട് കടന്നു പോകുന്നത്. എന്താണ് അതിനുള്ള കാരണം? മാഷിത്താ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യമുണ്ട്. മാഷിത്താ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, അവരുടെ വാക്കെല്ലാം എന്റെ വാക്കാണ്, അവരെന്നെ കണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ എന്റെ വഴിയിലൂടെയാണ് നടക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് പ്രവർത്തിക്കുന്നു, ആ പ്രവർത്തനത്തിന്റെ ഗോതയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അല്ലാഹുവേ, അവര് ഞാൻ നിസ്കരിക്കുമ്പോൾ അതുപോലെ അവർ നിസ്കരിക്കുകയാണ്. ഞാൻ നോമ്പ് നോക്കുമ്പോ, ഞാൻ സുന്നത്ത് നോമ്പെടുക്കുമ്പോൾ എന്റെ പൊന്നുമക്കളും അവർ സുന്നത്ത് നോമ്പെടുക്കുകയാണ്. അവരെത്ര സന്തോഷത്തോടു കൂടിയാണ് കടന്നു പോകുന്നത്. ഞാൻ ദിക്റ് ചൊല്ലാൻ ഇരിക്കുമ്പോ എന്റെ പെൺമക്കളും ദിക്റ് ചൊല്ലാൻ വന്നിരിക്കും. ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, എന്റെ പൊന്നു പെൺമക്കളുടെ ബാപ്പ അവിടെ നിന്ന് ദാഹിച്ചു വലഞ്ഞ് ക്ഷീണമായി അധ്വാനിച്ചു പാടുപെട്ടുകൊണ്ട് വീട്ടിലേക്കൊന്ന് വരുമ്പോൾ അല്ലാഹുവേ, അവരുടെ ദാഹം കാണുമ്പോ ഞാൻ അവർക്ക് വെള്ളം കൊടുക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും, അവരോടൊപ്പം ഞാൻ അരികത്ത് പോയിരിക്കും, അവരോട് തമാശകൾ പറയും. ഇതെല്ലാം എന്റെ പെൺമക്കൾ കണ്ടുകൊണ്ടാണ് വളർന്നത്. ഞാൻ എങ്ങനെയായിരുന്നു ഞാൻ എങ്ങനെയായിരുന്നു അതേപോലെയാണ് എന്റെ മക്കള്, അല്ലേ? ഏതൊരുമ്മയിൽ നിന്നാണ്, ഏതൊരുമ്മയാണോ ആ ഉമ്മയിൽ നിന്നാണ് പെൺമക്കളെല്ലാം പഠിക്കേണ്ടുന്നത്. ഉമ്മ നിസ്കരിക്കുന്ന കാണുമ്പോൾ ആ മക്കൾ നല്ലതുപോലെ നിസ്കരിക്കും. ഉമ്മ വീട്ടിൽ നിസ്കരിക്കുന്ന കണ്ടാൽ ആ പെൺമക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഉമ്മ നോമ്പ് നോറ്റാൽ ആ പെൺമക്കളെ കൊണ്ട് നോമ്പ് നോറ്റിപ്പിക്കും, ഇല്ലേ? എല്ലാം ജീവിതത്തിന്റെ പെൺമക്കളുടെ ജീവിതത്തിന്റെ പാഠങ്ങൾ മുഴുവനും കടന്നു വരുന്നത് ഈ പ്രിയപ്പെട്ട ആളെടുക്കൽ നിന്നാണ്, ഈ ഉമ്മാന്റെ ചാരത്തുനിന്നാണ്, അല്ലേ? ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന എങ്ങനെയാ? ഒരു ഉമ്മ ഉണ്ടാക്കി മക്കളെ കൊണ്ട് പഠിപ്പിക്കുക. ഏതായാലും എന്റെ കുട്ടി ഏതായാലും എന്റെ കുട്ടി കൊച്ചുകുട്ടിയിൽ പതിനാറ് വയസ്സല്ലേ ആയുള്ളൂ, അതുകൊണ്ട് അവളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കണ്ട, അതുകൊണ്ട് അവളെ കൊണ്ട് ഒന്നും ഇപ്പൊ പഠിപ്പിക്കണ്ട എന്നുള്ള ചില ചിന്തയോടുകൂടി ഇരിക്കുന്ന ഉമ്മമാരുണ്ട്. ആ മക്കളാണ് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞു വിടുമ്പോ, ആ മക്കളാണ് അവിടെ നിന്ന് കല്യാണം കഴിപ്പിച്ച് പറഞ്ഞു വിടുന്ന ഒരു സമയത്ത് അള്ളാഹുവേ, അവിടെ ചെല്ലുമ്പോ ഒന്നും അറിയില്ല, പിന്നെ അതിന്റെ പേരിൽ വഴക്കായി, വിദ്വേഷമായി, പിണക്കമായി, പിന്നെ പിന്നെ ഒന്നും പഠിപ്പിക്കാത്തൊരു പെണ്ണിനെയാണ് എന്റെ എന്റെ തലയിൽ കെട്ടിവെച്ചത് എന്ന് പറച്ചിലായി, പല കൊലത്തിലായി, ഇല്ലേ? എന്നാൽ അവിടുന്ന് മാഷിത്താ ബീവി റളിയല്ലാഹു അൻഹയുടെ മൂത്ത മകളെ പറ്റിയിട്ട് അവിടുന്ന് ഒരു സ്വഹാബി പറഞ്ഞിട്ടുള്ള ചരിത്രമുണ്ട്. അള്ളാഹുവേ, അന്നൊരു വേള സ്വഹാബാക്കൾ പലരെയും നോമ്പ് തുറപ്പിക്കാൻ വിളിക്കുകയാണ്. എല്ലാ സ്വഹാബത്തും സ്വഹാബത്തിന്റെ വീട്ടിലേക്ക് പോയി. അന്ന് ഒരു ദിവസം അതാ മാഷിത്താ ബീവിയുടെ മൂത്ത മകളുടെ വീട്ടിലേക്ക് അവിടുന്ന് നോമ്പ് തുറ വെച്ചിരിക്കുകയാണ്. സ്വഹാബത്ത് മുഴുവനും കടന്നിരിക്കുന്നുണ്ട്. അള്ളാഹുവേ, ഹാരിസാ റളിയല്ലാഹു അൻഹു കടന്നിരിക്കുകയാണ്. ആ വീട്ടിലേക്കൊന്ന് കടന്നു വന്നിരുന്നിട്ട് അന്ന് നോമ്പ് തുറന്നിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ പടച്ചവനെ നല്ലതുപോലെ ഭക്ഷണമെടുത്ത് വായിലേക്ക് വെച്ചു. ഒരു ഉരുള കഴിച്ചിട്ട് അവിടെ നിന്ന് ഹാരിസ റളിയല്ലാഹു അൻഹു ചോദിച്ചു വീട്ടിലെ ഭർത്താവിനോട്, ആരാണെന്ന് ഭക്ഷണം ഉണ്ടാക്കിയത്? ഈ പരിസരത്തുള്ള ഏതെങ്കിലും സ്വഹാബിയുടെ ഭാര്യയാണോ, അതല്ല നിങ്ങൾ തന്നെയാണോ? ഉടൻ തന്നെ പറഞ്ഞു, അല്ല തങ്ങളെ, ഇതെന്റെ പ്രിയപ്പെട്ടവള് വെച്ചതാണ്. അപ്പൊ ചോദിച്ചു, ഇവരുടെ ഉമ്മയാരാണ്? മാഷിത്താ ബീവിയാണ്. അവരുടെ ഉമ്മയാരാണ്? മാഷിത്താ ബീവിയാണ്. എന്നാലേ മാഷിത്താ ബീവി എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അതേ രുചിയാണ് ഈ ഭക്ഷണത്തിന്, അള്ളാഹു ബറക്കത്തു ചെയ്യട്ടെ. അന്ന് ഭക്ഷണം ഉണ്ടാക്കി തന്നാരാൻ? അതേ രുചി, അതേ ടേസ്റ്റ്. കാരണം ആ ഉമ്മ എങ്ങനെയാണോ ഭക്ഷണം ഉണ്ടാക്കുന്നത് അത് കണ്ടുപിടിച്ചു. ഉമ്മ പഠിപ്പിച്ചു മക്കളെ, നമ്മളും അങ്ങനെ പഠിപ്പിക്കണം. അള്ളാഹുവേ, പതിനാറ് വയസ്സല്ലേ ആയുള്ളൂ, പത്താം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, അതുകൊണ്ട് എന്റെ എന്റെ മകളെ കൊണ്ട് അങ്ങനൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റൂല. ഏയ്, അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യിപ്പിച്ച് പഠിപ്പിക്കണം. ആ മക്കളത് ചെയ്തുകൊണ്ട് കടന്നു വരണം. അപ്പോഴാ നമുക്ക് വിജയം കിട്ടുന്നത്. ആരാ ഇത് പഠിപ്പിക്കുന്ന എന്നറിയുമോ?
മദീനയുടെ രാജകുമാരൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇഷ്ടം മദീനത്തെ പ്രിയമുള്ള കാറ്റേ, ഇഷ്ടത്തോടാണെന്റെ ത്വാഹ റസൂലേ. പലരും മദീനത്തെ കണയാനായി ആശ, വെണ്ണിൽ നിലാവാണ് ത്വാഹ റസൂലേ. അള്ളാന്റെ ഹബീബ് പോലും പറഞ്ഞു കൊടുത്തു, എല്ലാം നിന്റെ ഉമ്മയിൽ നിന്ന് പഠിക്കണം. അള്ളാഹുവേ, അവിടെ നിന്ന് മാഷിതാ ബീവി അവിടെ നിന്ന് ഒരു വേള എല്ലാ മകളെയും അരികിലേക്ക് വിളിച്ചു. മാഷിതാ ബീവി പുന്നാര മക്കൾക്ക് ഉപദേശം കൊടുത്തു, മക്കളെ, അവ്വലുഹാ, അതിൽപ്പെട്ട ഒന്നാമത്തെ ഉപദേശം ഏതെന്നറിയുമോ? അസ്സലാ. പെൺമക്കളെ, നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുന്ന സമയമുണ്ടല്ലോ, ആ നിസ്കരിക്കാൻ കഴിയുന്ന സമയത്ത് നിങ്ങൾ നല്ലതുപോലെ കടന്നു വരുമോ? നിങ്ങൾ നല്ലതുപോലെ നിസ്കരിക്കുമോ? അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ ദ്വാരന്നാൽ പ്രായപൂർത്തിയായ പ്രായപൂർത്തിയായ പെൺമക്കളെ അരികിലേക്ക് വിളിച്ചിട്ട് മാഷിതാ ബീവി അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തു, ഒരു സൂറത്ത് കൂടെ നിങ്ങൾ പതിവാക്കുമോ? അത് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിയിട്ടില്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ആ സൂറത്ത് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് റാഹത്തുള്ള ഇണയെ അള്ളാഹു തരുന്നതാണ്. കള്ള് കുടിച്ചുകൊണ്ട് മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് വന്ന് നിങ്ങളെ അടിക്കുന്ന തൊഴിക്കുന്ന ഒരു ഇണയെ അള്ളാഹു നിങ്ങൾക്ക് തരൂല. അതുകൊണ്ട് നിങ്ങൾ നിസ്കാരം ഒഴിവാക്കരുത്. അങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരു സൂറത്ത് നിങ്ങൾ ഓതുമോ എന്ന് പറഞ്ഞ് ആ സൂറത്തിനെ ഏഴു മക്കളെ കൊണ്ട് മോദിപ്പിക്കാറുണ്ടായിരുന്നു. അതേതാണ് സൂറത്തെന്നറിയുമോ? അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹറക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ജീവിതത്തിന്റെ ഏറ്റവും നല്ല വഴികളിലൂടെ കടന്നു പോവുകയാണ്, സന്തോഷത്തിന്റെ വർത്തമാനങ്ങളിലൂടെ കടന്നു പോവുകയാണ് മക്കളെ. ഏതൊരു പ്രയാസം വന്നാലും അതിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള ഒരു വഴി വരണ്ടേ? ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വാപ്പ കടക്കാരനാണ്, സങ്കടമാ. നിങ്ങൾ ചെന്ന് കയറുന്ന വീട്ടിലെങ്കിലും നിങ്ങൾക്ക് സമാധാനവും എളുപ്പവും വരണ്ടേ? അതുകൊണ്ട് അലം നശ്റഹ് നിങ്ങൾ ഓതുമോ മക്കളെ? നിങ്ങൾ അലം നശ്റഹ് നിങ്ങൾ ഓതണം. എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, നിങ്ങളുടെ പെൺമക്കളെ കൊണ്ട് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ളുഹർ നിസ്കാരത്തിന് ശേഷം അവിടുന്ന് അലം നശ്റഹ് ലക സുദ്റക് എന്നുള്ള സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ കൊണ്ട് നിങ്ങൾ ചൊല്ലിപ്പിക്കണം. എന്നാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ കുടുംബ ജീവിതം, നിങ്ങളെ മക്കളെ വേണ്ടി, അതായത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കടന്നു വരുന്നവർ അവരെപ്പോഴും നല്ല സ്നേഹമുള്ളവരും നിങ്ങളുടെ മക്കളെ നോക്കുന്നവരും, അവർ പട്ടിണി കിടന്നാലും അവർ പാടുപെട്ടാലും അവരെത്രത്തോളം സങ്കടത്തോടു കൂടി കടന്നു പോയാലും നിങ്ങളുടെ നിങ്ങളുടെ പെൺമക്കളെ അവർ പട്ടിണിക്കിടൂല. അവരെ സഹായിക്കാനുള്ള, അവരുടെ വിഷമങ്ങൾ മാറ്റാനുള്ള, അവരുടെ സങ്കടങ്ങൾ മാറ്റാനുള്ള വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തുറന്നു കൊടുക്കും കൊടുക്കും.
അള്ളാഹു തആല അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കും. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ കാവലുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ, എപ്പോഴും പെൺമക്കളെ ഉമ്മമാര് പറഞ്ഞുകൊണ്ട് ചൊല്ലിപ്പിക്കണം, അലം നശ്റഹ് ലക സുദറക്. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും. അപ്പൊ ചില ഉമ്മമാര് പറയും, ഉസ്താദേ ചിലപ്പോ ഒരു മാസത്തിലെ ഒരാഴ്ച അവർക്ക് ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ വിഷയം വരുന്നില്ല, അവിടെ ഒരു വിഷയം വരുന്നില്ല. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വേണ്ടുന്ന കോലത്തിൽ നമ്മൾ അവരെ ഓതാൻ വേണ്ടി എന്റെ ഉമ്മമാര് കൽപ്പിച്ചാൽ ഒരിക്കലും നിങ്ങളുടെ പുന്നാര മക്കൾ ത്വലാഖ് ചൊല്ലിയിട്ട് നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ വന്നിരിക്കേണ്ടുന്നൊരു ഗതികേട് വരൂല വരൂല. എത്രയോ പ്രിയപ്പെട്ട സഹോദരിമാര് അവിടെ ഇങ്ങനത്തെ അവസ്ഥയിൽ പെട്ടുപോയി, വല്ലാത്ത സങ്കടത്തിൽ പെട്ടുപോയി. അതുകൊണ്ട് ഉമ്മയാണ് ഈ പെൺമക്കളെ പഠിപ്പിക്കേണ്ടുന്നത്. ആ മക്കളോട് പറയണം, അല്ലയോ പ്രിയപ്പെട്ട മക്കളെ, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹറക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ജീവിതത്തിൽ പടച്ച തമ്പുരാൻ നമുക്ക് തരുന്ന ഏറ്റവും നല്ല ആനുകൂല്യം ഏതെന്നറിയുമോ? അള്ളാഹു തരുന്ന പെൺമക്കളാണ്. നിങ്ങൾ എന്തിനാണ് കരയുന്നത് പെങ്ങളെ? നിങ്ങൾ എന്തിനാണ് വേദനിക്കുന്നത്? ആറു മക്കള് പെൺമക്കളായി, ഏഴു മക്കള് പെൺമക്കളായി, അവരെ എങ്ങനെയാണ് കെട്ടിച്ചേക്കുന്നത് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ഉമ്മ, നിങ്ങളൊരു ബേജാറും വേണ്ട. അതിന്റെ ഒന്നാമത്തെ സൂറത്ത് നിങ്ങൾ ചൊല്ലിപ്പിക്കുമോ? ആഴ്ചയിൽ ഒരൊറ്റ വട്ടമെങ്കിലും ളുഹർ നിസ്കരിക്കുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് ഓതാൻ പറയുമോ? രണ്ടാമത് മാഷിതാ ബീവി റളിയല്ലാഹു അൻഹ പ്രിയപ്പെട്ട മക്കളെ അരികത്ത് വിളിച്ചിരുത്തിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാ, മക്കളെ, അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങൾ വരാറുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വരാറുണ്ട്, ജീവിതത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ വരാറുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വരാറുണ്ടെന്നാൽ അള്ളാഹു നിങ്ങൾക്ക് സങ്കടങ്ങൾ മാറ്റിയിട്ട്, അള്ളാഹു നിങ്ങൾക്ക് ദുഃഖങ്ങൾ മാറ്റിയിട്ട്, അള്ളാഹു നിങ്ങൾക്ക് ബേജാറുകൾ മാറ്റിയിട്ട്, അള്ളാഹുവേ രോഗങ്ങൾ വരാതിരിക്കണോ? നിങ്ങൾ ഏതൊരു ഭക്ഷണം വെച്ചാലും ഏതെല്ലാം കാര്യം ചെയ്താലും ബിസ്മി മറക്കല്ലേ. മക്കളോട് പറഞ്ഞു, ഏതെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും ഏതെല്ലാം വഴികളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയാലും നിങ്ങൾ ബിസ്മി മറക്കാൻ പാടില്ല, പാടില്ല, ബിസ്മി മറക്കരുത്. മാഷിതാ ബീവി മക്കൾക്ക് വേണ്ടി കൊടുക്കുന്ന ഉപദേശം, നിങ്ങൾ ബിസ്മി മറന്നുകൊണ്ട് ഒരു വഴിയിലൂടെ നിങ്ങൾ പോകരുത്. അത്രയും അമൂല്യമാണ്. നിങ്ങൾ ഭക്ഷണം അരി അടുപ്പത്തിടുമ്പോ അന്ന് ഗോതമ്പാണ് മക്കളെ, നിങ്ങൾ ഗോതമ്പ് അടുപ്പത്തിടുമ്പോ നിങ്ങൾ ബിസ്മി മറക്കല്ലേ, ബിസ്മി മറക്കല്ലേ. അപ്പൊ തന്നെ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ആ ഗോതമ്പ് അടുപ്പത്തിടുമ്പോൾ മാത്രമല്ല, നിങ്ങൾ ഏതൊരു പാത്രത്തിലാണ് ഭക്ഷണം വെക്കുന്നത് ആ പാത്രം എടുത്തുകൊണ്ട് അടുപ്പത്ത് വെക്കുന്ന സമയം തന്നെ ബിസ്മി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരംഭിക്കണം. അള്ളാഹുവേ, ആ ബിസ്മിയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണം വെക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോ ആ ഭക്ഷണത്തിലൂടെ നിങ്ങൾ പോലും അറിയാതെ നല്ല രുചി അള്ളാഹു തആല തരും. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അത് ഇഷ്ടമാകും, നിങ്ങളുടെ മക്കൾക്ക് അത് ഇഷ്ടമാകും. ആർക്ക് നിങ്ങൾ ഭക്ഷണം വെച്ചു കൊടുത്താലും അവർക്കെല്ലാം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണത്തിന് നല്ല സ്വാദുണ്ടാകും. അതിനെന്ത് വേണം? എല്ലാ സമയത്തും നിങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് കടന്നു വരണമെന്നാണ്.
നമ്മളിന്നിപ്പോ മിക്കുള്ള ആളുകളും ചെയ്യാറുണ്ട്. ചില ആളുകൾ അതിൽ നിന്നും അശ്രദ്ധമാണ്, ചില ആളുകൾ ചെയ്യും, ചില ആളുകൾ ചെയ്യൂല. എങ്ങനെ കടന്നു വന്നാലും കുഴപ്പമില്ല, നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് നമ്മൾ കടന്നു വരണം. അങ്ങനെ ബിസ്മി ചൊല്ലിക്കൊണ്ട് കടന്നു വരുമ്പോഴാണ് നമുക്കവിടെ വിജയം കിട്ടുന്നത്. ആ ബിസ്മിയുടെ വഴികളിലൂടെ കടന്നു വന്നാൽ അള്ളാഹുവേ, നമുക്ക് വന്നു പോയ സകലമാന രോഗങ്ങളും ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ നമുക്കത് കാരണമാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കാരണമാണ്, അതിൽ നിന്ന് മോചനം കിട്ടാൻ നമുക്ക് കാരണമാണ്. അതുകൊണ്ട് സഹോദരിമാരെ, രണ്ടാമത്തെ ഉപദേശം, നിങ്ങൾ ഭക്ഷണം വെക്കുമ്പോൾ അല്ലാ അല്ലാ ബിസ്മി പറഞ്ഞുകൊണ്ട് ആരംഭിക്കണം. പിന്നീട് അവിടെ നിന്ന് പഠിപ്പിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് ഭക്ഷണം ആദ്യമായിട്ട് എടുക്കുകയാണ്. ആദ്യം ഭക്ഷണം എടുക്കുമ്പോൾ ഒരു കലത്തിലാണ് നിങ്ങൾ, മൺകലത്തിലോ അതല്ല സ്റ്റീലിന്റെ ഏതെങ്കിലും ഒരു പാത്രത്തിലോ അതിന് അല്ല എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ ഭക്ഷണം എടുക്കുമ്പോൾ നിങ്ങൾ കയ്യിലിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പൂൺ ഇട്ടുകൊണ്ട് കരണ്ടിയിട്ടുകൊണ്ട് നിങ്ങൾ ഭക്ഷണം എടുക്കുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് ഭക്ഷണം എടുക്കുമ്പോ ഭക്ഷണത്തിന്റെ വലത്തെ ഭാഗത്തുനിന്ന് എടുക്കണേ. നിങ്ങൾ ഭക്ഷണം എടുക്കുന്ന സമയം നിങ്ങൾ അതിന്റെ വലത്തെ ഭാഗത്തുനിന്ന് എടുക്കണം. മക്കളോട്, പെൺമക്കളോട് ഒരു ഉമ്മ കൊടുക്കുന്ന ഉപദേശാണ്, ഭക്ഷണം എടുക്കുമ്പോ ആ ഭക്ഷണത്തിന്റെ വലത്തെ ഭാഗത്തുനിന്ന് നിങ്ങൾ എടുക്കണം. അങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് വിജയമാണ്, നിങ്ങൾക്ക് സന്തോഷമാണ്, നിങ്ങൾക്ക് ആനന്ദമാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയത്തിന്റെ സോപാനത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, ഒന്ന് ഒന്ന് നമ്മളെപ്പോഴും അലം നശ്റഹ് ഓതാൻ നമ്മുടെ പെൺമക്കളോട് പറയണം. രണ്ടാമത്തത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ബിസ്മി കൊണ്ട് ആരംഭിക്കാൻ പറയണം. മൂന്നാമത്തത് ഭക്ഷണം എടുക്കുന്ന സമയം സമയം നിങ്ങൾ എവിടെ നിന്ന് എടുക്കണം? ഭക്ഷണം എടുക്കുന്ന ആ ഒരു സമയം സമയം ഭക്ഷണത്തിന്റെ വലത്തെ ഭാഗത്ത് നിന്ന് എടുക്കാൻ പറയാം. ഭക്ഷണത്തിന്റെ വലത്തെ ഭാഗത്ത് നിന്ന് എടുക്കാൻ പറയാം. അങ്ങനെ ഉള്ള സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരിക. പിന്നീട് അവിടെ നിന്ന് മഹാമനുഷ്യ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാ, ഇനി ഏതെന്നറിയുമോ, ഇനി ഏതാണെന്നറിയുമോ? അല്ലാഹുവേ, അങ്ങനെ നിങ്ങൾ ഭക്ഷണമെടുത്താൽ ആ ഭക്ഷണമെടുക്കുന്നതെന്ന് മാത്രമല്ല, അല്പമെങ്കിലും ഭക്ഷണം ആ പാത്രത്തിൽ വെച്ചിട്ട്, അല്പമെങ്കിലും ഭക്ഷണം ആ പാത്രത്തിൽ വെച്ചിട്ട് അതിന്റെ ഒരു അല്പം നിങ്ങൾ അതിൽ തന്നെ വെച്ചിരിക്കണം. പാതിരാത്രിയിൽ ആ പാത്രത്തെ നിങ്ങൾ കഴുകി മാറ്റി വെക്കരുതേ. നമ്മളിന്ന് ചെയ്യുന്നൊരു പണിയാണ്, പണിയാണ് അല്പമേ ബാക്കിയില്ലെങ്കിൽ അത് അത് ആ പാത്രം നല്ലതുപോലെ കഴുകി, ഞാനും നിങ്ങളൊക്കെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, പാത്രം നല്ലതുപോലെ കഴുകി കഴുകി ആ പാത്രം മാറ്റി വെക്കും, എന്നിട്ട് അതിലുള്ള ചോറെടുത്ത് മാറ്റി വെക്കും. എന്നാൽ നമ്മൾ അല്പമാണുള്ളതെങ്കിലും അതവിടെ വെച്ചേക്ക്, നാളെ രാവിലെ നേരം വെളുത്തിട്ടായിരിക്കണം ആ ഒരു പാത്രം നമ്മൾ കഴുകി വെക്കുക. അതാണ് ബറക്കത്ത്.
അതാണ് ബറക്കത്തും.
ബറക്കത്തും ബറക്കത്തും
അതല്ലാതെ അന്ന് തന്നെ കഴുകി വെക്കലല്ല, അന്ന് തന്നെ കഴുകി വെക്കലല്ല ഉത്തമം.
ഉത്തമം.
പിറ്റേ ദിവസം നല്ലതുപോലെ കഴുകി വെക്കലാണ് എന്ന് പറഞ്ഞ അഴുക്ക് പിടിച്ച പാത്രം കഴുകണ്ടെന്നല്ല. അഴുക്ക് പിടിച്ച് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രം, ആ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രത്തിൽ ഒരല്പമെങ്കിലും ഉണ്ടെങ്കിൽ അത് രാവിലെ കഴുകലാണ് ഉത്തമം.
ഉത്തമം.
എന്നാൽ ഏറ്റവും നല്ലത് എപ്പോഴാണ്?
എപ്പോഴാണ്
നമ്മുടെ മറ്റുള്ള അഴുക്ക് പിടിച്ച നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ നമ്മൾ നല്ലതുപോലെ അതിനെ സന്തോഷകരമായി നമ്മൾ അതിനെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെക്കലാണ് ഏറ്റവും അഫ്ളല്.
അതുപോലെ
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അടുത്ത ഉപദേശം പ്രിയപ്പെട്ട പുന്നാര മകൾക്ക് അവിടെ നിന്ന് കൊടുത്തു പോവുകയാണ്.
പോവുകയാണ്.
മക്കളെ, നിങ്ങൾക്ക് തരേണ്ടുന്ന ഏറ്റവും നല്ല ഉപദേശം ഏതെന്നറിയുമോ? നിങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴുകിയാൽ, ഭക്ഷണം കഴിച്ചാൽ സുബ്ഹാനല്ലാഹ്, എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് കഴിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ കഴിക്കുമ്പോ നിങ്ങളുടെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് കഴിക്കുക, അത് ഏറ്റവും നല്ല ബറക്കത്താണ്. അതല്ല നിങ്ങളുടെ ഉമ്മയുണ്ടെങ്കിൽ ഉമ്മയോടൊപ്പം കഴിക്കുക, വാപ്പയോടൊപ്പം കഴിക്കുക. എല്ലാവർക്കും കൊടുത്തിട്ട് അവസാനത്തേക്ക് വേണ്ടി മാറി നിൽക്കരുത്. നമ്മൾ ചെയ്യുന്ന എന്താ? വീട്ടിൽ ഭർത്താവുണ്ട്, മക്കളുണ്ട്, എല്ലാവർക്കും ഒന്ന് കൊടുത്തിട്ട് അവസാനം നമുക്ക് എന്ത് ചെയ്യാം? അവസാനം നമുക്ക് നമുക്ക് കഴിക്കാൻ. അങ്ങനല്ല, എല്ലാവരും ഇരിക്കുമ്പോ അവർക്ക് ഭക്ഷണം കൊടുത്തോ കുഴപ്പമില്ല. ആ ഭക്ഷണം കൊടുത്തിട്ട് ഒരു പ്ലേറ്റ് ചോറിട്ട് നീയും കൂടെ, മകളാകുന്ന നീയും കൂടെ അരികത്ത് വന്നിരുന്ന് അവരോടൊപ്പം ഇരുന്നു കൊണ്ട് കഴിക്കണം. അള്ളാന്റെ റഹ്മത്തിന്റെ ദുആ നിനക്ക് കിട്ടും. ഒറ്റയായി പോകരുത്. അങ്ങനെ ഒറ്റയായാൽ നിനക്കത് നല്ലതല്ല. കൂട്ടം കൂടി ഇരിക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് ഉറക്കെ ബിസ്മില്ലാ ഇങ്ങോട്ട് കഴിക്കുമ്പോ അതൊരു സന്തോഷമാണ്, അതൊരു സമാധാനമാണ്, അതൊരു ആനന്ദമാണ്. അതുകൊണ്ട് പൊന്നുമോളെ നീ മറക്കരുത്. അത് നിന്റെ ജീവിതത്തിൽ നീ കൊണ്ടുവരണം. നീ നിന്റെ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുവരണം. അത് നിനക്ക് ഏറ്റവും നല്ല ഉത്തമമാണ് എന്നവിടെ നിന്ന് മഹദി അവർ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരുപാടൊന്നും ഇന്നിപ്പോ ഞാൻ പറയുന്നില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവന്റെ കുടുംബക്കാര് ഏത് സമയത്ത് എങ്ങനെ വന്നാലും അവർ ഒരുമിച്ച് കൂടുന്നവരാണ് റബ്ബേ. അവരെ നീ പരാജയപ്പെടുത്തല്ല അല്ലാ, അവരെ നീ സങ്കടത്തിലാക്കല്ല അല്ലാ. കണ്ണീരും കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. ഈമാനിന്റെ മാധുര്യം നീ അവരിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, കണ്ണുനീരോടുകൂടി കൂടി കഴിയുന്നവരുണ്ടെങ്കിൽ അവരുടെ കണ്ണീര് മാറ്റണേ അല്ലാ. രോഗങ്ങളുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. വേദന ഉള്ളവരുടെ വേദനകളെ മാറ്റണേ അല്ലാ. പടച്ചവ അല്ലാഹുവിന്റെ മജ്‌ലിസിലിരിക്കുന്നവർ അവരുടെ എല്ലാവരുടെയും ആഗ്രഹം എനിക്കറിയില്ല തമ്പുരാനെ. ഏതാഗ്രഹമാണ് മനസ്സുകൊണ്ട് നീ എത്തു ചെയ്യുന്നത് അല്ലാ?
അള്ളാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അള്ളാഹുവേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട മാതാപിതാക്കൾ മരിച്ച് കബറിലാണ്. അവരുടെ കബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് രോഗങ്ങൾക്ക് ശമനം നൽകിയ ഞങ്ങളുടെ മജ്ലിസാണ്. കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, വേദന ഉള്ളവരുടെ വേദനകളെ മാറ്റണേ അല്ലാ, രോഗമുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ആരെല്ലാം മാരകമായ രോഗത്തിന്റെ പിടിയിൽപ്പെടുന്നോ അവരെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അവരുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഏതെല്ലാം പ്രയാസത്തിന്റെ സങ്കടത്തിന്റെ വഴിയിൽ അവരൊരുമിച്ച് കൂടുന്നു അതിൽ മുഴുവനും നീ പരിഹാരം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ പവിത്രമായ പരിശുദ്ധമായ സ്വർഗത്തിന്റെ ആനുകൂല്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈമാനിന്റെ മാധുര്യം നൽകണേ അല്ലാ. കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ, നീ കഷ്ടത്തിലാക്കല്ല അല്ലാ, നീ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.